Little Thoughts എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്തേക്കുന്ന കുറച്ച് സ്ലിംഗ് ബാഗ് കളക്ഷൻസ് നമുക്ക് നോക്കിയാലോ. അതിന്റെ ഡിസൈൻസും അതിന്റെ കോമ്പിനേഷൻസും ഒക്കെ നമുക്ക് കാണാം. അതിൽ ബ്ലാക്കും ബ്ലൂവും മെറ്റീരിയലിലാണ് ഞങ്ങൾ ഇന്ന് ചെയ്തിട്ടുള്ളത്. അതിന്റെ ഡിസൈൻസ് കാണാം. ആദ്യമേ ഇത് നേവി ബ്ലൂ കളറിലാണ് വരുന്നത്. അതിൽ ഒരു ബ്യൂട്ടിഫുൾ ഫ്ലോറൽ എംബ്രോയിഡറി ഉണ്ട്. ഇനി വരുന്നത് ബ്ലാക്കിലാണ്. ഇതെല്ലാം സ്ലിംഗ് ബാഗ്സ് ആണ് കേട്ടോ. ബ്ലാക്കിൽ വന്നിട്ടുള്ള ഫ്ലോറൽ ഡിസൈൻ ആണ്. അടുത്ത് വന്നിട്ട് വീണ്ടും ബ്ലാക്കിലാണ്, ഒരു ഫ്ലോറൽ ഡിസൈൻ തന്നെയാണ് വന്നേക്കുന്നത്. അടുത്തതും ഒരു ബ്ലാക്കിലാണ് വന്നേക്കുന്നത്, റോസ് ഡിസൈൻ. അടുത്തൊരു നേവി ബ്ലൂ കളറിലാണ്, റാണി പിങ്ക് കളർ കോമ്പിനേഷനിലെ ഒരു ഫ്ലോറൽസ് ആണ് കേട്ടോ കൂടുതൽ ഞങ്ങൾ ചെയ്യുന്നത്, കാരണം അതാണ് നമുക്ക് കൂടുതൽ ഡിമാൻഡ് ഉള്ളതും. വീണ്ടും ബ്ലാക്കില് ഒരു ബ്യൂട്ടിഫുൾ യെല്ലോ കളർ കോമ്പിനേഷൻ. അടുത്തതും ബ്ലാക്കിലാണ്, ഒരു മൾട്ടി കളർ ഗ്രീൻ വന്നിട്ടാണ് അത് ചെയ്തേക്കുന്നത്. അടുത്ത് വീണ്ടും നേവി ബ്ലൂ കളറിലാണ്. ഇപ്പൊ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളൂ, അപ്പൊ അതുകൊണ്ട് തന്നെ നൂലുകളെല്ലാം ഇരിക്കുന്നുണ്ട്. അത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കാണിക്കുന്നത് ബ്ലൂവില്. അടുത്തത് നമുക്ക് നന്നായിട്ട് ട്രെൻഡിങ് ആയിട്ട് പോയ ഒരു ഡിസൈൻ ആയിരുന്നു ടോട്ട് ബാഗ്സിലെല്ലാം. അപ്പൊ അതിന്റെ തന്നെ നമ്മളൊന്ന് കട്ട് ആൻഡ് പേസ്റ്റ് ചെയ്തതാണ്. ഇത് റോസിൽ സ്ലിംഗ് ബാഗിലാണ് ചെയ്തേക്കുന്നത്. അടുത്തത് അഗെയിൻ ബ്ലൂവിലാണ്, ഒരു ലൈറ്റ് സ്കൈ ബ്ലൂ നമ്മൾ ചെയ്തേക്കുവാണ്. വളരെ ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു എംബ്രോയിഡറി ആണ്. സ്ലിംഗ് ജീൻസ് ബാഗുകളാണ്. എങ്കിലും അതിന്റെ പ്രത്യേകതകൾ ഒന്നും കൂടി ഞാൻ കൂട്ടുകാർക്കായിട്ട്, അറിയില്ലാത്ത കൂട്ടുകാർക്കായിട്ട് പറയുകയാണ്. ഇത് ജീൻസ് മെറ്റീരിയലാണ് വന്നേക്കുന്നത്, വാഷബിൾ ആണ്, അതുപോലെ തന്നെ അഡ്ജസ്റ്റബിൾ ആണ്. അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് ലെങ്ത് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. പിന്നെ വരുന്നത് വൺ സൈഡ് ഉണ്ടെങ്കിലും ഇത് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചാൽ മതി. അപ്പൊ നമുക്ക് വൺ സൈഡ് ഇടണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. പിന്നെ വന്നേക്കുന്നത് ഇതിനിങ്ങനെ ഒരു ഒറ്റ കമ്പാർട്ട്മെന്റ് ആണ് വന്നേക്കുന്നത്. ഇതാ അതിൽ ഒരു സിബ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇത് ഫുൾ ഓപ്പൺ ചെയ്യാനായിട്ട് സിബ് കുറച്ച് ലോങ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പൊ നമുക്കിങ്ങനെ ഫുൾ ആയിട്ട് ഓപ്പൺ ചെയ്യാം. ഇതാ ഇതിന്റെ ഉള്ളില് നമുക്ക് സെപ്പറേറ്റ് ഒരു വലിയ കള്ളി വരുന്നുണ്ട്. ഇതാ അതായത് ഈ ബാഗിന്റെ അത്രയും വലിപ്പത്തിൽ തന്നെയുള്ള ഒരു കള്ളിയാണ് നമുക്ക് വരുന്നത്. അതിനുശേഷം പുറമേ നമുക്ക് നല്ല ക്വാളിറ്റി സിബ് ആൻഡ് റണ്ണർ ആണ് യൂസ് ചെയ്തേക്കുന്നത്. പുറമേയും ഒരു കള്ളി നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതും ഈ പറഞ്ഞ പോലെ തന്നെ ബാഗിന്റെ അതേ വലിപ്പത്തിൽ തന്നെയുള്ളതാണ്, പോക്കറ്റ് കള്ളികളല്ല. അപ്പൊ അത്യാവശ്യം ദാ ഇത്രയും ഒരു സൈസിൽ അതിന്റെ കള്ളി വരുന്നുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള ഖാദി സ്ട്രാപ്പ്, ഖാദിയുടെ ആയിട്ടുള്ള ജീൻസ് ടോട്ട് സ്ലിംഗ് ബാഗ്സ് ആണ് നമ്മൾ ചെയ്യുന്നത്. ഇത് സ്ലിംഗ് ബാഗ് ആണ്. അപ്പൊ താല്പര്യമുള്ള കൂട്ടുകാര് വാട്സ്ആപ്പ് നമ്പർ ഞങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്യുക. ബൈ.